നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഗവർണറുടെ പരിഗണനയിൽ ഇരിക്കവേ സംസ്ഥാനത്തിൻ്റെ മൊത്തം ധനസ്ഥിതി സംബന്ധിച്ച സി എ ജി റിപ്പോർട്ടിൻ്റെ മൂന്ന് ഭാഗങ്ങൾ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ വയ്ക്കാൻ ഗവർണർ അനുമതി നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ State Finance Accounts and Appropriation എന്ന റിപ്പോർട്ടിനാണ് അനുമതി നൽകിയത്. ഇതിൽ സംസ്ഥാനത്തിൻ്റെ കടബാധ്യതയുടെയും ചെലവുകളുടെയും സമ്പൂർണ്ണ വിവരങ്ങൾ ഉണ്ടായിരിക്കും. ഭരണഘടനയുടെ നൂറ്റി അൻപത്തൊന്നാം രണ്ട് അനുച്ഛേദ പ്രകാരം ഗവർണർ അനുമതി നൽകിയാലേ സി എ ജി റിപ്പോർട്ട് സഭയിൽ വയ്ക്കാനാവൂ. ഗവർണർ അനുമതി നൽകിയതോടെ ജനുവരി അവസാനം വിളിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഈ റിപ്പോർട്ടുകൾ വയ്ക്കും. ഇത് സർക്കാരിന് വെല്ലുവിളിയാവുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യണമെന്ന പൊതുപ്രവർത്തകനും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാനുമായ ആർ എസ് ശശികുമാർ നൽകിയ പരാതിയിൽ ഗവർണർ ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അവശ്യ സാധനങ്ങൾ നേരിട്ട് വാങ്ങിയതിൻ്റെ ആയിരം കോടിയും ധാന്യങ്ങൾ സമാഹരിച്ചതിൻ്റെ നാലായിരം കോടിയും കുടിശ്ശികയുണ്ട്. സർക്കാരിന് വേണ്ടി വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത കോൺട്രാക്ടർമാർക്ക് പതിനാറായിരം കോടി രൂപ കുടിശ്ശിക. യൂണിവേഴ്സിറ്റി കോളേജ് അധ്യാപകരുടെ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള യു ജി സി ശമ്പള കുടിശ്ശികയും ഡി എയും അടക്കം ആയിരത്തഞ്ഞൂറ് കോടി രൂപ നൽകാനുണ്ട്. ക്ഷേമ പെൻഷനുകൾ മാസങ്ങളോളം കുടിശ്ശികയായി. ഇന്ധന സെസ് ഏർപ്പെടുത്തിയത് പെൻഷൻ നൽകാനായിരുന്നു. സർക്കാർ ജീവനക്കാർക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ഡി എയും അടക്കം ഇരുപത്തിനാലായിരം കോടി കുടിശ്ശിക നൽകാനുണ്ട്. കെ എസ് ആർ ടി സിയിൽ കൃത്യമായ ശമ്പളം നൽകാൻ കഴിയുന്നില്ല. പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വച്ചിരിക്കുന്നു. സർക്കാർ ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിൽ K T D F C സമാഹരിച്ച സ്ഥിര നിക്ഷേപങ്ങൾ കാലാവധി പൂർത്തിയായിട്ടും തിരികെ നൽകുന്നില്ല. പണം തിരിച്ചു കൊടുക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടപ്പോൾ ധനസ്ഥിതി മോശമെന്നറിയിച്ചു. കെ എസ് ഇ ബി, ജല അതോറിറ്റി തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വച്ചിരിക്കുന്നു. സ്കൂളുകളിലെ ഉച്ചഭക്ഷണ വിതരണവും താറുമാറായി. സാമ്പത്തിക പ്രതിസന്ധിക്കിടെയും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി സർക്കാർ കേരളീയം, നവകേരള സദസ്സ് തുടങ്ങിയ പരിപാടികൾക്ക് കോടികൾ ചെലവിടുന്നു. ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം ഫിനാൻഷ്യൽ ഓഡിറ്റ് റിപ്പോർട്ട് എല്ലാ വർഷവും നിയമസഭയിൽ സമർപ്പിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ലഭ്യമായെങ്കിലും നിയമസഭയിൽ സമർപ്പിക്കുന്നത് ബോധപൂർവം വൈകിപ്പിക്കുന്നു. ജനജീവിതം ദുസ്സഹമാവുന്നത് കണക്കിലെടുത്ത് ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി അറുപത് ഒന്ന് പ്രകാരം സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യണമെന്ന ഗവർണറോട് ആവശ്യപ്പെടുന്നത് സർക്കാർ ഇതുവരെ ഗവർണർക്ക് മറുപടി നൽകിയിട്ടില്ല. മറുപടി വൈകിയാൽ ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്തുകൂടി രാജ്ഭവൻ നൽകും. അതിനുശേഷമാവും ഗവർണറുടെ തീരുമാനം. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും സാമ്പത്തിക അടിയന്തരാവസ്ഥ ഇന്നേ വരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇക്കാര്യം കണക്കിലെടുത്താവും ഗവർണർ തീരുമാനമെടുക്കുക. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയിൽ ചീഫ് സെക്രട്ടറി നൽകിയ സത്യവാങ്മൂലത്തിന് വിരുദ്ധമായി ഗവർണർക്ക് വിശദീകരണം നൽകാനാവില്ല. സത്യവാങ്മൂലം നൽകിയ ശേഷം സംസ്ഥാനത്തെ ധനസ്ഥിതി മെച്ചപ്പെട്ടതായി ചീഫ് സെക്രട്ടറിക്ക് പറയാനുമാവില്ല. അതിനാൽ മറുപടി വൈകിപ്പിക്കുക എന്നതായിരിക്കും സർക്കാർ തന്ത്രം. സർക്കാരിൻ്റെ നിലപാടറിഞ്ഞ ശേഷമേ ഗവർണർ സാമ്പത്തിക അടിയന്തരാവസ്ഥ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കൂ എന്നും സൂചനയുണ്ട്. സി എ ജി റിപ്പോർട്ട് വരുന്നതോടെ ഇക്കാര്യങ്ങളിലെല്ലാം വ്യക്തതയുണ്ടാവും. ഗവർണർ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ശുപാർശ ചെയ്യുമോ എന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.